ഹായ്.
Balti മലയാള സിനിമ ഏറ്റവും മനോഹരമായിട്ട് ഷെയ്ൻ നിഗം തകർത്തിട്ടുണ്ട്.
Balti ഞങ്ങൾ പറയാൻ പോകുന്നത് ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ്.
ഫസ്റ്റ് ഹാഫ് റിവ്യൂ അത്രേ ഉള്ളൂ.
ഉണ്ണി ശിവലിംഗമാണ് ഇതിന്റെ റൈറ്റർ ആൻഡ് ഡയറക്ടർ.
ഈ തങ്കം സിനിമ എസ്പെഷ്യലി ഈ തമിഴ് ഫ്ലേവർ ഉണ്ട് ഈ സിനിമയിൽ. കാരണം തമിഴിന്റെ ആ ഒരു BGM-ഉം തമിഴിന്റെ ഡപ്പാങ്കുത്തും മലയാളത്തിന്റെ കണക്ടിവിറ്റി, ഇതാണ് സംഭവം.
അതെ, ഒരു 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 തമിഴ് ടച്ചാണ് സിനിമ ഫുള്ള് വരുന്നത്. അതെ അതെ. സംഭവം കബഡി ബേസ്ഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. നാല് സുഹൃത്തുക്കളാണ്. അതിൽ നമ്മുടെ ഷൈൻ നിഗം, പിന്നെ നമ്മുടെ
ഷെയ്ൻ ഉണ്ട്,
ഭാഗ്യരാജിന്റെ മകനുണ്ട്.
ആ
പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് പിന്നെ നമ്മുടെ ധനുഷിന്റെ ചേട്ടൻ selvaraghavan, പിന്നെ നമ്മുടെ അൽഫോൺസ് പുത്രൻ, സോഡാ ബാബു അല്ലേ, സോഡാ ബാബു
സെൽവരാഘവനും നമ്മുടെ അൽഫോൺസ് പുത്രനുണ്ട്. ഇവർ രണ്ടുപേരും നെഗറ്റീവ് റോളാണ്. പക്ഷെ ഇതിനകത്തുള്ള കാര്യം എന്നറിയോ, നമുക്ക് ഈ സിനിമ ഏറ്റവും സുന്ദരമായിട്ട് ആക്ഷൻ ഏറ്റവും മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്.
ഒരു രക്ഷയില്ലാത്ത ഫൈറ്റ്.
ഇങ്ങനെ RDX, പക്ഷെ എനിക്ക് RDX-നെക്കാട്ടും ഇഷ്ടപ്പെട്ട പടം. കാരണം എനിക്ക് കാരണം എന്നറിയാം, നല്ല ഫുൾ ഫൈറ്റ് പടം, ഫൈറ്റോട് ഫൈറ്റ്.
ഫൈറ്റ് ഭയങ്കര, ഫൈറ്റ് ഭയങ്കര. എനിക്ക് തോന്നുന്നത് ഇന്റർവെല്ലിന് മുമ്പ് തന്നെ ഒരു 3 ഫൈറ്റോളം ഉണ്ട്. പക്ഷെ ഫൈറ്റ് ഒരു രക്ഷയില്ല.
ഞാൻ പറഞ്ഞു പടം ഹിറ്റ് അടിക്കണം, പടം ഹിറ്റ് അടിച്ചേ പറ്റൂ. കാരണം ആ രീതിയിലാണ് മേക്കിംഗ്.
ഷൈനികം പൊളിച്ചടിക്കട്ടോ.
ശരിക്കും ശരിക്കും ശരിക്കും
ഷൈനികവും ഭാഗ്യരാജിന്റെ മോനും പിന്നെ കൂടെ രണ്ടുപേരുണ്ട്. ആ രണ്ടുപേരും, അതെ, രണ്ടുപേരും തകർത്ത്.
നമ്മൾ സിനിമ കണ്ടിട്ടുള്ളതാ. ഇവർ നാല് പേരുടെ കോമ്പിനേഷൻ അന്യായമാണ്.
പിന്നെ നമ്മുടെ പൂർണിമ ജയറാം.
കാരണം പക്ഷേ എന്നതെ, ഞാൻ അവസാനത്തെ ഈ ഇന്റർവെൽ പഞ്ചാണ്, ഇന്റർവെൽ പഞ്ചിനകത്ത് ഇവരുടെ ഫൈറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഫൈറ്റ് അവർ തിരിച്ചു വരണം, കാരണം നമ്മൾ ആഗ്രഹിച്ചു ആ രീതിയിലാണ് സംഭവം കൊണ്ടുവരിക്കുന്നുണ്ട്.
അതെ അതെ അതെ, സത്യ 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 സത്യ, നല്ല രീതി.
ആൻഡ് സെൽവരാജും നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് സെൽവരാജ് ഒരു ഫൈനാൻസറായിട്ടാണ്.
അതായത് മറ്റേ ഈ മറ്റേ വട്ടപ്പലിശ, വട്ടിപ്പലിശ മേടിക്കുന്ന ടീം.
അതായത് ഈ വട്ടിപ്പലിശ, അതായത് 50 കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടി അങ്ങനെ വാങ്ങിക്കുന്ന ഒരാള്. അപ്പൊ കബഡി ബേസ്ഡ് ആയതുകൊണ്ട് ഈ 4 പേര് കബഡിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പൊളിച്ചെടുക്കും. കാരണം അതിനകത്തൊരു സംശയമില്ല.
അല്ല, ആ നിനക്ക് വിജയുടെ കബഡി ആ സിനിമ ഉണ്ടായിരുന്നല്ലോ, അതുമായിട്ടെല്ലാം തോന്നിയില്ല.
ഗംഭീര മേക്കിംഗ് ആണ്. എനിക്ക് അതുമായിട്ടൊന്നും ഇതായിട്ടില്ല, ഒന്നും തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല.
പക്ഷെ എനിക്ക് അതിനകത്ത് ചില രംഗങ്ങൾ നല്ല നമുക്ക് ഗൂസ് ബംസ് വരും. കാരണം നമ്മളിങ്ങനെ ആവേശത്തോടെ നിൽക്കും കബഡി സിനിമയുടെ.
പക്ഷെ ഷൈനികത്തിന്റെ പെർഫോമൻസ് ഒന്നും പറ, പുള്ളിയുടെ ആ ഒരു ലുക്ക്, പുള്ളിയുടെ ആ ഒരു എനർജി അല്ലേ, ഭയങ്കര ഇതായിട്ടുണ്ട്.
അല്ല, ആ സിനിമയായിട്ട് ഇണങ്ങിച്ചേരുന്ന രീതിയിൽ സിനിമ കൊണ്ടുപോയിട്ടുണ്ട്.
നല്ല കളർഫുൾ ആണ് പടം, നല്ല പക്കാ കളർഫുൾ ആണ്.
എനിക്ക് മൂവി അല്ല, എനിക്ക് ഒറ്റ കാര്യം പറയുള്ളൂ, എനിക്ക് മൂവി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ഫസ്റ്റ് ഹാഫ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ല രസമാണ്.
ഇനിയിപ്പോ സെക്കൻഡ് ഹാഫ് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയത്തില്ല.
ഈ ഷെയ്ൻ നിഗത്തിന്റെ പ്രത്യേകത വെച്ചാലേ പുള്ളി ആക്ഷൻ മാത്രമല്ല റൊമാൻസും കൊണ്ടുപോകും. അപ്പൊ ഞാൻ വിചാരിച്ചു റൊമാൻസ് എങ്ങനെ കൊണ്ടുവരും, ഇതിനകത്ത് റൊമാൻസും ഉണ്ട്, നല്ല പാട്ടും ഉണ്ട്, നമ്മളെല്ലാം ഒരു ബിൽഡാണ്.
ആ രണ്ടും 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 റൊമാൻസും ഉണ്ട്, നല്ല പാട്ടുണ്ട്, കളർഫുൾ ആണ് പടം മൊത്തത്തിൽ.
പിന്നെ നമുക്ക് ഒരു സംഭവം നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ട് സാധനം വരുന്നുണ്ട്. ഈ നാല് പേരിൽ ഒരാള് തിരിയും എന്നുള്ള ഒരു പ്രഡിക്റ്റബിലിറ്റി നമുക്ക് മനസ്സിലാവും.
തിരിയൊന്ന്
അത് ഉറപ്പായിട്ട് ആരാണെന്നുള്ള കാര്യവും മനസ്സിലാവും, ആ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
മനസ്സിലാകുന്നുണ്ട്. അത് അതെ, അത് ആ സിനിമ കാണുമ്പോൾ നമുക്കറിയാം. കാരണം ഈ 4 സുഹൃത്തുക്കളുടെ ഭയങ്കര ഒരു ആത്മബന്ധമാണ് ഇതിനകത്ത് കാണിക്കുന്നെങ്കിലും സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ചില സംഭവങ്ങളൊക്കെ ട്വിസ്റ്റുകൾ വരും.
ആ ചില ട്വിസ്റ്റ് വരും, ഉറപ്പായും ട്വിസ്റ്റ് വരും.
കാരണം ഒരു നാട്ടിലെ തന്നെ 2 പ്രഗത്ഭരായിട്ടുള്ള വില്ലന്മാരാണ്. ഒന്ന് നമ്മുടെ ശെൽവരാഘവനും പിന്നെ മറ്റൊന്ന് നമ്മുടെ അൽഫോൺസ് പുത്രനും.
അതെ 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 അതെ.
രണ്ടുപേരും ഉണ്ട്.
രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ടുണ്ട്.
അതെ, പക്ഷെ
ഈ വില്ലന്മാർ ഇപ്പൊ സഹായിക്കുന്ന വില്ലന്മാര് തിരിച്ചു കൊത്താൻ ചാൻസ് ഉണ്ടെന്നും ഇതിൽ നാല് പേരിൽ ഒരാള് തിരിയാൻ ചാൻസ് ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും.
ഉണ്ട്
അതുവരെയുള്ള കാര്യങ്ങൾ ഏകദേശം പ്രഡിക്റ്റബിൾ ആണ്.
അത്യാവശ്യം. പിന്നെ എന്താ പറയാ, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ സിനിമ, നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്യാമറ വർക്ക്.
അത് നല്ല, അതെ അതെ, നല്ല ക്യാമറ, നല്ല ഇതിന്റെ സ്റ്റൺസ് ആരാണ് ചെയ്തത് ഞാൻ നോക്കുന്നില്ല.
അത് തന്നെ, അത് നമ്മൾ ബ്രോ പൊളിച്ചിട്ടുണ്ട്.
ആര് ചെയ്താലും ബ്രോ സൂപ്പർ ആയിട്ടുണ്ട്, നന്നായിട്ടാണ്.
അത് എനിക്ക് ഇതിനകത്ത്
RDX-ലെ സ്റ്റൺ മാൻ തന്നെയാണോ സംശയമുണ്ട്. കാരണം ചില അൻപരവല്ല, അല്ല അൻപരവ് ഇപ്പൊ എല്ലാം അൻപരവും അല്ല ചെയ്തത്.
അല്ലല്ല, അൻപരമല്ല, അൻപരമല്ലെന്ന് തോന്നുന്നു. അൻപരം. അതെ അതെ അതെ, വേറെ ആരൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിനകത്ത് കുറെ ഫൈറ്റ്സ് ഒരെണ്ണം ഒരു ഫൈറ്റ് മാത്രമേ അൻപരവ് ചെയ്തുള്ളൂ. പക്ഷെ ഇതിനകത്ത് അൻപരവന്റെ ഒരു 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 കയ്യൊപ്പുണ്ടോ സംശയമുണ്ട്. കാരണം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഈ പിന്നെ ഇന്റർവെൽ പഞ്ചിന്റെ ഫൈറ്റ് ഒരു രക്ഷയില്ല. എനിക്കൊന്നൊരു 8-9 മിനിറ്റ് തന്നെ ആ ഫൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
ആ ഫൈറ്റ് തന്നെ ഉണ്ട്, ഭീകരമായിട്ട് ചെയ്തിരിക്കുന്നത്.
അതായത് ഓടി തകർത്തടിക്കുക, ഷൈനികം പൊളിച്ചടിക്കുക കേട്ടാ.
നല്ല രസമാണ്, നല്ല രസമാണ്. അല്ല, ഈ നാല് പേരും നാല് രീതിയിലാ ഫൈറ്റ്.
നാല് രീതി. അതിനകത്ത് ആ ഒരു താടിക്കാരനുണ്ട്, പുള്ളിയുടെ പേരറിയത്തില്ല. എന്തായാലും സെക്കൻഡ് ഹാഫ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിനെ കുറിച്ചിട്ട് പറയുന്നതായിരിക്കും.
അല്ല, താടിക്കാരൻ മനസ്സിലായി, ഇവരെല്ലാരും ഈ ഇവരുടെ കൂടെ തന്നെ സിനിമയിൽ അഭിനയിച്ച് അഭിനയിച്ച് വന്ന പിള്ളേരാ.
പക്ഷെ കൊള്ളാം കേട്ടാ, നാല് പേരും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്.
അയ്യോ അയ്യോ
അതിലെനിക്ക് എടുത്തു പറയേണ്ടത് ഷൈനികത്തിന്റെ ആ ഒരു എന്താ പറയാ ഒരു ലുക്കും അതുപോലെ തന്നെ ആ പുള്ളിയുടെ ആ ഒരു പെർഫോമൻസും ഒക്കെ.
ആ ഷൈന, ഞാൻ ആലോചിച്ചില്ല, ഈ സിനിമയിൽ ഉടനീളം shane nigam പാലിക്കുന്ന ഒരു കാവി മുണ്ടാണ്, ഒരു ഒരു കൈലി പോലത്തെ മുണ്ടാ.
അതെ, സാധാ സാധാ
ഈ ഫൈറ്റിലും ഉൾപ്പെടെ ഒരു തരത്തിലുള്ള ജാടയില്ല, സിമ്പിൾ ആയിട്ട് സിനിമ കൊണ്ടുപോകുന്നത്.
അടിപൊളി, നല്ല നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ ഞാൻ അതാ പറയുന്നത്, മലയാള സിനിമയുടെ ഈ ഫ്ലെക്സിബിലിറ്റി നമുക്ക് ഏറ്റവും ഇഷ്ടം.
ചെയ്തത്
കാരണം എത്ര സുന്ദരമായിട്ട് എടുത്തിരിക്കും.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് ഉറപ്പായിട്ടും നോർത്ത് ഇന്ത്യക്കാർ ഇത് ഏറ്റെടുക്കും. ഈ സിനിമ ഒരു പാൻ ഇന്ത്യയിലേക്ക് പോകണം.
ഉറപ്പാണ് ഉറപ്പാണ്.
കാരണം എനിക്ക് പേഴ്സണൽ, അല്ല ഞാൻ പറയാം, എനിക്ക് പേഴ്സണൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു സിനിമ.
അല്ലെ, തമിഴുണ്ട്, തമിഴും മലയാളത്തിലും പടം
കാരണം ഒന്നാം തരം നമുക്ക് ഈ തമിഴിന്റെ പ്രത്യേകത എന്താ, ഒന്ന് ഡപ്പാങ്കൂത്ത്, പിന്നെ സ്റ്റണ്ട്, പിന്നെ മേക്കിംഗ്, ഈ മൂന്ന് സാധനം ഇതിനകത്തുണ്ട്.
കൊള്ളാം, നന്നായിട്ട് വന്നു. അല്ല, ഞാൻ അതെ അതെ, നല്ല ഡാൻസ്, നല്ല ഡാൻസ് ആണ്.
നല്ല ഡാൻസും
പിന്നെ ഞാൻ ഈ ഫൈറ്റ് കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ പിന്നോട് പറയും, ഇതെന്തോ ഈ കാണിക്കുന്നല്ലേ പുള്ളി അങ്ങ് ഫൈറ്റ് ആണ് കേട്ടാ ഹൈലൈറ്റ്, സിനിമയുടെ ഹൈലൈറ്റ് ഫൈറ്റ് തന്നെ.
എന്തോ ഭീകരമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിനകത്ത് വേറെ കാര്യം പറയാൻ, നമ്മൾ ഈ തർക്കിച്ചിട്ട് കാര്യമില്ല. എന്നറിയോ, ഈ സിനിമയിൽ ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ട്രാൻസിഷൻ ഉണ്ട്.
അത് കൊള്ളായിരുന്നു കേട്ടോ.
അയ്യോ അത് ആദ്യത്തെ 15 മിനിറ്റ് മുമ്പ് കിട്ടും.
അതായത് ആ പിന്നെ കബഡിയും ഫൈറ്റുമായിട്ട് വരുന്ന ആ ഒരു സംഭവം, ഓരോരുത്തരുടെ കബഡിയുടെ ഓരോരുത്തരുടെ ആ ഒരു പഞ്ച്, അത് തന്നെ ആ സാധനം, അത് കൊള്ളായിരുന്നു കേട്ടോ.
ആ ഇങ്ങനെ വരും ആ ട്രാൻസിഷൻ. അതാണ് ഇവരെ ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം, ആ balti ഇൻട്രൊഡ്യൂസ്, അതൊക്കെ അടിപൊളി.
അത് കൊള്ളായിരുന്നു,
അത് ആരാണ്, അത് എഡിറ്റിംഗ് വിഭാഗമായിരിക്കും ചെയ്തിരിക്കുന്നത്.
അത് കൊള്ളാം, നന്നായിട്ട് സൂപ്പറായിട്ട്.
അത് സൂപ്പർ ഉണ്ട് ബ്രോ. അല്ല,
ഇതിന്റെ എടുത്തു പറയേണ്ട എഡിറ്റിങ്, അതുപോലെ തന്നെ ക്യാമറ, അതുപോലെ തന്നെ ഫൈറ്റ് സീനിലുള്ള ആ ഒരു BGM, ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം നൈസായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ.
ഒന്നും കുറ്റം പറയാനില്ല, കുറ്റം പറയാനൊന്നുമില്ല. പേഴ്സണലി ആ നായികയ്ക്ക് സത്യമായി നായികയൊന്നും ശ്രദ്ധിക്കത്തുമില്ല, കാരണം ഇവൻ മൊത്തം അടിച്ചെടുത്തിരിക്കുക.
ശ്രദ്ധിക്കുന്നതുപോലെ കാരണം മൊത്തം ഇവൻ അടിച്ചെടുത്തിരിക്കുക, അടിച്ചെടുത്ത്.
shane nigam തന്നെ മൊത്തം Screen space. അപ്പം ഫസ്റ്റ് ഹാഫ് സൂപ്പറാ ബ്രോ.
എന്തായാലും നമ്മൾ സെക്കൻഡ് ഹാഫുമായിട്ട്
സെക്കൻഡ് ഹാഫും കൂടെ ഇതേപോലെ പോവുകയാണെങ്കിൽ പടം തൂക്കും, ഉറപ്പായിട്ടും തൂക്കും അല്ലേ?
പടം പൊളിക്കും, തൂക്കും, ഉറപ്പാണ് തൂക്കും. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ വരാം.
Balti.